ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾക്ക് ചിക്കനാ കറി കാണിച്ചത്. മോളും കൊച്ചുള്ളതുകൊണ്ട് ചിക്കൻ മേടിച്ചിട്ടുണ്ടെന്ന് അച്ഛൻ. വറുക്കണ്ട, കൊച്ചിന് മാത്രം വറുത്ത് ആക്കി പെരട്ടി വെച്ചിട്ട് നമുക്ക് കറിയാക്കാം. ചിക്കൻ വൃത്തിയായി കഴുകി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക്, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി പുരട്ടി വെച്ചേക്കണേ. ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് നോക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചു, ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിക്കാൻ പോണേ. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് വഴറ്റി, അത് വെളുത്തുള്ളി ഇഞ്ചിയും വാടിക്കഴിഞ്ഞ് സവാള, പച്ചമുളക്, വേപ്പില, മല്ലിച്ചീര എല്ലാം കൂടി ഇട്ട് വാട്ടണം. സ്വല്പം മഞ്ഞൾപ്പൊടി, അത് തക്കാളി ഇടുക, 2 തക്കാളിയാണ്. സ്വല്പം ഉപ്പ്. ഇനി പൊടികളിടുക. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല. ഞാനിവിടെ 2.75 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിലെല്ലാം 2 സ്പൂൺ, മഞ്ഞൾപ്പൊടി മാത്രം അര സ്പൂണ്, ബാക്കി മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഇതെല്ലാം ഈ 2 സ്പൂണിട്ട് പുരട്ടിയിരിക്കുന്നതാണ്. അതുപോലെ ഇതിൽ ചേർത്തേക്കുന്നതും എല്ലാം ഈ 2 സ്പൂണാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല. ഇനി ഇതിന് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് തിളക്കുമ്പോൾ ചിക്കൻ ഇടാം. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. തിളക്കുമ്പോൾ നമുക്ക് ചിക്കൻ വാരിയിടാം. നോക്കാം. ആ തിളച്ച് ചിക്കൻ ഇടാം. ഇനി എല്ലാം ഇട്ട് മൂടി വെക്കാം. ഞാനിതിൽ കുറച്ച് പുതിന ഇലയും കൂടി ചേർക്കാം കേട്ടോ. കറി റെഡിയായെന്ന് നോക്കാം നമുക്ക്. ആ റെഡിയായല്ലോ. ഇങ്ങനെ ഒന്ന് നിങ്ങൾ വെച്ച് നോക്കണം കേട്ടോ എല്ലാവരും.